ദീപസ്തംഭം മഹാശര്യം നമുക്കും കിട്ടണം പണം. ഇത് പറഞ്ഞത് ഒറ്റപ്പാലത്ത് ജനിച്ച കുഞ്ചൻ നമ്പ്യാരാണ്. ഒറ്റപ്പാലത്ത് സീറ്റ് മോഹിച്ചിരിക്കുന്ന sandeep varier എന്തായാലും ഇതൊക്കെ കേട്ട് തഴമ്പിച്ച കാര്യം തന്നെയായിരിക്കും. ഈ കോൺഗ്രസ്സുകാരെല്ലാം പണ്ടേ ഇങ്ങനെ തന്നെയാണ്, എല്ലാവർക്കുമാകണം നേതാവ്. അതിനി ഇന്നലെ രാഷ്ട്രീയം എന്താണെന്ന് അറിഞ്ഞവരാണെങ്കിലും അല്ല എങ്കിലും അങ്ങനെ തന്നെയാണ്. ആര് പാർട്ടിയിൽ വരുന്നതും എനിക്ക് സ്ഥാനം കിട്ടണം എന്ന് മോഹിച്ച് തന്നെയാണ്. ഏറ്റവും ഒടുവിലായി ചെന്ന സന്ദീപിനും അത് തന്നെയാണ് ആവശ്യവും. ജയിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും സീറ്റ് കൊടുക്കുമോ അതോ congress നല്ലൊരു പണി കൊടുക്കുമോ സന്ദീപിന് എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. ഇനി congress ആധിപത്യം പിടിച്ച സീറ്റാണ് കൊടുക്കുന്നതെങ്കിൽ കൂടി സന്ദീപ് നിൽക്കുന്നത് കൊണ്ട് അവിടെ കോൺഗ്രസിന് വോട്ട് കുറയാൻ തന്നെയാണ് സാധ്യതയുള്ളത്. പറഞ്ഞു വന്നത് വാര്യരെ കുറിച്ചൊന്നുമല്ല, കോൺഗ്രസിനെ കുറിച്ചാണ്. K P C C അധ്യക്ഷൻ കെ സുധാകരനെ ഇതിനോടകം റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ് എന്ന നിലയിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ് വി ഡി സതീശൻ. നിലവിലെ ആധിപത്യം സതീശൻ തുടർന്നാൽ പാർട്ടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് പ്രമുഖരായ ചില നേതാക്കൾ ഒറ്റക്കെട്ടായി സതീശനെതിരെ പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നത്. പാർട്ടിയെ പൂർണ്ണമായി തന്റെ വരുതിയിലാക്കാൻ സതീശൻ ശ്രമിക്കുകയാണ് എന്ന് ചില മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. നിലവിലെ ആധിപത്യം സതീശൻ തുടർന്നാൽ പാർട്ടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് ചില പ്രമുഖരായ നേതാക്കൾ ഒറ്റക്കെട്ടായി സതീശനെതിരെ പടയൊരുക്കം ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയാണ് സതീശനെതിരായ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കെ സുധാകരന്റെ പിന്തുണയും ചെന്നിത്തലയ്ക്കുണ്ട്. കോൺഗ്രസിൽ കൂടിയാലോചനകൾ നടക്കുന്നില്ല എന്നതിൽ കൂടി അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. കാര്യങ്ങൾ കൂടിയാലോചിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ പാർട്ടിയിലുണ്ട് എന്നും പ്രവർത്തകർക്ക് വിഷമം ഉണ്ടാക്കുമെന്നതിനാൽ കൂടുതൽ തുറന്ന് പറയുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പുനഃസംഘടന ഉടനെയൊന്നും നടക്കാനുള്ള സാധ്യതയില്ല, സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്നും അത്തരം വാർത്തകൾ വരുന്നത് ഏത് കോണിൽ നിന്നാണെന്ന് സംശയമുണ്ടെന്നും ചെന്നിത്തല പറയുന്നുണ്ട്. വി ഡി സതീശൻ വിഭാഗത്തെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ചെന്നിത്തല ഇപ്പോൾ. കേരളത്തിൽ നിന്നുള്ള A I C C general secretary K C വേണുഗോപാലാണ് സതീശനെതിരെ നിലകൊള്ളുന്ന മറ്റൊരു നേതാവ്. മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ജനകീയ മുഖം കൂടിയായതിനാൽ ചെന്നിത്തലയെ മുന്നിൽ നിർത്തി കരുക്കൾ നീക്കുന്നതിൽ വേണുഗോപാലിനും സുധാകരനും ഒരുപോലെ പങ്കുണ്ട്. തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ സതീശൻ പലവട്ടം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സുധാകരന്റെ ആരോപണവും നിലവിലുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചുമതല നൽകാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച ചാണ്ടിയുമ്മനെ പരസ്യമായി പിന്തുണച്ചാണ് ചെന്നിത്തല സതീശനെതിരായ ആദ്യ കൗണ്ടർ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി പക്ഷക്കാരായ നേതാക്കളെ തനിക്കൊപ്പം നിർത്തുകയാണ് ഇതിലൂടെ ചെന്നിത്തല പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഉമ്മൻചാണ്ടി വിഭാഗക്കാരനായ K C Joseph, Benny Behanan, Thiruvanchoor Radhakrishnan, P C Vishnunath, V T Balram തുടങ്ങിയവരും ചെന്നിത്തലയ്ക്ക് രഹസ്യ പിന്തുണ നൽകുന്ന കാര്യം തന്നെയാണ്. ചാണ്ടിയുമ്മന്റെ അതൃപ്തിയെ ആയുധമാക്കിയാണ് സതീശന്റെ ആധിപത്യത്തെ ചെന്നിത്തല വെല്ലുവിളിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകാനുള്ള നീക്കങ്ങൾ സതീശൻ നടത്തുന്നുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് സതീശൻ വിഭാഗത്തെ ദുർബലമാക്കാൻ എ ഐ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ പല മുതിർന്ന നേതാക്കളും ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ യുവ നേതാക്കളാണ് സതീശന്റെ പ്രധാന ആയുധങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ നിലവിലെ ഗ്രൂപ്പ് പോര് കോൺഗ്രസിൽ രൂക്ഷമാകാൻ തന്നെയാണ് സാധ്യത. സീറ്റ് വിഭജനത്തിന്റെ സമയത്ത് വി ഡി സതീശൻ വിഭാഗത്തിന് വെല്ലുവിളി ഉയർത്തി തങ്ങളുടെ നോമിനികളെ പല സീറ്റുകളിലേക്കും നിർദ്ദേശിക്കാനാണ് ചെന്നിത്തല പക്ഷത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം.